എൻ്റെ സ്വർണം കൊണ്ടുപോയവർ അതനുഭവിക്കും. എൻ്റെ കുട്ടികളെ ഞാൻ ആര് പറഞ്ഞാലും അവർ എൻ്റെ ഈ ചെറിയ കുടിലിൽ ഇത്രയും ഓർണമെന്റ്സ് എന്ന് അറിയാന്നുള്ള നമ്മളെ കുടുംബത്തിലുള്ളവർക്കെല്ലാം അറിയാം. 2.5 പവൻ്റെ ഒരു കൊലുസും 1.5 പവൻ്റെ.
ഒരു പൊട്ടിയൊരു വളയുണ്ടല്ലോ, അതുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചൊരു ബോട്ടിലാണ് ഇരുന്നത്.
അപ്പം ഇത്രയും ഇങ്ങനെ തുറന്നിട്ട് ഇതിലൊരു അകത്തൊരു ട്രേ ഉണ്ടായിരുന്നു. ആ ട്രേയിലകത്തിരുന്ന ഓർണമെന്റ്സാണ് എടുത്തുകൊണ്ട് പോയത്.
നാടുനീളെ മോഷണം അരങ്ങേറുന്ന കാലമാണിത്. ഇരുചക്ര വാഹനങ്ങളിലെത്തി മാല പിടിച്ചു പറിക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ നിത്യസംഭവമാണ് കേരളത്തിൽ. ഓരോ മോഷണം നടക്കുമ്പോഴും പോലീസ് നിഷ്ക്രിയമാണെന്ന് ആരോപിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മറന്നുപോകുന്നു. ഇത്തരം സംഭവങ്ങളുടെ ഉത്തരവാദിത്വം നമുക്ക് കൂടിയുണ്ട്. നമ്മുടെ കൂടി ജാഗ്രത കുറവാണ് ഇത്തരം സംഭവങ്ങൾ കൂടി വരാൻ കാരണം. ബാലരാമപുരം കോലോട് താന്നിമൂട് GR ഭവനിൽ ഓട്ടോ ഡ്രൈവറായ സുരേഷ് ബാബുവിന്റെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെ കളവ് പോയത് 30 പവൻ സ്വർണ്ണാഭരണങ്ങളാണ്. സുരേഷ് ബാബു ഓട്ടോ ഓടിക്കാനും ഭാര്യ താര തൊഴിലുറപ്പ് ജോലിക്കും പോയിരുന്ന സമയത്തായിരുന്നു മോഷണം നടന്നത്. ഇത്രയധികം സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ അത് കള്ളന്മാരെ ക്ഷണിച്ചു വരുത്തുന്നതാണ് എന്നുകൂടി ഓർക്കുക.
ഇതാണ് അലമാര. ഞാൻ വന്നപ്പം ഞാൻ ഇതിൻ്റെ പൂട്ടി ഈ ചാവി ഞാൻ കൊണ്ടുപോയിരുന്നു എൻ്റെ പേഴ്സിലിട്ട്. അപ്പം അതിൻ്റെ മേളിൽ എന്തോ ഇട്ട് പൊട്ടിച്ചിരിക്കുന്നു. ഇവിടെ കൊണ്ടോ ഇട്ട് പൊട്ടിച്ചിട്ടാണ് ഇത് തുറന്ന്, ഇത് മൊത്തം ഇനി തുറക്കൂലായിരുന്നു. അപ്പം ഇത്ര ഇങ്ങനെ തുറന്നിട്ട് ഇതിലൊരു അകത്തൊരു ട്രേ ഉണ്ടായിരുന്നു. ആ ട്രേയിലകത്തിരുന്ന ഓർണമെന്റ്സാണ് എടുത്തുകൊണ്ട് പോയത്. പക്ഷേ എൻ്റെ ഒരു ഡ്രസ്സോ വേറെ ഒരു സാധനവും ഇട്ടില്ല. പിന്നെ അതിലിരുന്ന ഒരു 5000 രൂപ എടുത്തിട്ട് അതിൻ്റെ കവർ ഇവിടെ എടുത്തിട്ടിരുന്നു. ആ വേറെ ഒരു സാധനം തൊട്ടിട്ടുമില്ല, വേറെ ഒന്നും എടുത്തിട്ടുമില്ല. ഇത് കഴിഞ്ഞപ്പം ഞങ്ങൾ വന്ന് ഞാൻ ഈ അലമാര ഇത് വെച്ചാണ് തുറന്നപ്പോഴാണ് ഇത് ഇങ്ങനെ തുറന്നത്. ഇത് ഇങ്ങനെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അകത്തുനിന്നാണ് എടുത്തത്. ഇതേപോലെ ഇതിൻ്റെ അകത്തായിരുന്നു വെച്ചിരുന്ന, രണ്ട് ഇതിലാണ് വെച്ചിരുന്നത്. അതിൽ ഈ ഒരു പേപ്പർ ഇതിൻ്റെ ഒരു സാധനത്തിൽ കൊണ്ടുപോയിരിക്കുന്നു. ഈ ഒരു പേപ്പർ മാത്രം ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് കവറും എടുത്ത് ഒരു സ്റ്റൂളിൽ വെച്ചിട്ടുണ്ട്. വേറെ ഒരു സാധനം ഈ അലമാരയിൽ നിന്ന് ഒന്നും അനക്കിയിട്ടില്ല. ഞാൻ രാവിലെ എൻ്റെ രണ്ട് മക്കളെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് എൻ്റെ ചേട്ടൻ ഓട്ടോ ഓടാൻ പോയി. അങ്ങനെ ഇത് 8:50 നമ്മൾ തൊഴിലുറപ്പിന് പോയിരുന്നു. പോയിട്ട് വന്നതിന് ശേഷം ഞാൻ വിശന്ന് വന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി വന്ന് വാതിൽ തുറന്നപ്പോൾ കതവ് അടച്ചിരുന്നത് പോലെ അടച്ചിരുന്നു. ഞാൻ താക്കോലൂടെ വെച്ചിട്ട് തന്നെയാണ് പോയിരുന്നത്. വന്ന് തുറന്ന് നോക്കിയപ്പം ബാക്ക് സൈഡിലെ കതവ് ചെറിയ തുറന്നുണ്ട്. ഞാൻ പെട്ടെന്ന് എൻ്റെ അലമാരയിൽ നിധി കാക്കും പോലെ വെച്ചിരുന്ന എൻ്റെ അലമാരയിൽ നോക്കിയപ്പോൾ എല്ലാം തുറന്ന് കിടക്കുന്നതാണ് കണ്ടത്. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ മക്കളെ നൂലുകെട്ടിന് വെച്ച് സംഘടിച്ച് വെച്ചിരുന്ന അത് തൊട്ട് ഞാൻ എൻ്റെ കുട്ടിക്ക് നിധി പോലെ കാത്തു വെച്ചിരുന്നതിനെ എല്ലാം എടുത്തുകൊണ്ട് പോയി.
എൻ്റെ നമുക്കൊരു വീട് പോലും ഇല്ല, ഇല്ല. ഒരു പിള്ളേർക്ക് ഇരുന്ന് പഠിക്കേണ്ട ഒരു നിവർത്തിയില്ല. ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ഞങ്ങൾ അന്തി ഉറങ്ങുന്നത്. എന്നിട്ട് ഞാൻ ഇതെൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സംഘരിഞ്ഞ് വെച്ചിരുന്നു. എനിക്ക് സുഖമില്ലാത്ത മെഡിക്കൽ കോളേജിൽ കാണിച്ചുകൊണ്ട് SIT കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഈ മാസം 10-ാം തീയതി സ്കാനിങ്ങിന് വെച്ചിരുന്ന 5000 രൂപ 6000 രൂപ MR സ്കാനിങ്ങിന് വേണം. അതിൽ 5000 രൂപ വെച്ചിരുന്ന അതിനെ എടുത്തുകൊണ്ട് പോയി. എൻ്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിലെ എൻ്റെ സമ്പാദ്യമാണ് എൻ്റെ രണ്ട് മക്കൾക്കും വേണ്ടി കൊടുക്കാൻ വെച്ചിരുന്നത്. അതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞു.
എത്ര പവനുണ്ടായിരുന്നു?
30 30.
ഈ 30 പവൻ വെച്ചിട്ട് പിന്നെ നിങ്ങൾ അതെന്തെങ്കിലും ചെയ്തിട്ടൊരു വീടുണ്ടാക്കിക്കൂടായിരുന്നോ?
അത് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് രണ്ട് പെൺകുട്ടികളല്ലേ എന്ന് വിചാരിച്ച് എനിക്കെന്ത് സംഭവിച്ചാലും നിങ്ങൾ പകുതി വീതം രണ്ട് മക്കളും കൊണ്ടുപോകും.
സ്വന്തം വീടല്ലേ.
എൻ്റെ രണ്ട് പെൺകുട്ടികളല്ലേ, അവർ അന്യ വീട്ടിലല്ലേ പോകുന്നത്. ഞാൻ വീട് വെച്ചുകൊണ്ട് ആ വീട്ടിലല്ലേ കിടക്കാൻ പറ്റൂ. അതുകൊണ്ട് എൻ്റെ രണ്ട് മക്കൾക്കും വേണ്ടി ഞാൻ തങ്കരിഞ്ഞ് വെച്ചിരുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം കാത്തു സൂക്ഷിച്ച് ഞാൻ നല്ല ഡ്രസ്സ് പോലും എടുക്കാറില്ല. അവർക്കെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടി അത്രയും വെച്ച് അത് അത്രയാണ് എൻ്റെ ജീവിതത്തിലുള്ള ജീവിത സമ്പാദ്യം, അത്രയേ ഉള്ളൂ.
ഈ 33 പവനിൽ എന്തെല്ലാം ഐറ്റം ഉണ്ടായിരുന്നു? വളയും.
വള, മാല, കമ്മൽ, എൻ്റെ മോൾ പ്രായമായി കിട്ടിയ കമ്മൽ, അതിൽ ബ്രേസ്ലെറ്റ് ഓരോരുത്തർ തന്ന വക, പിന്നെ എൻ്റെ ചേട്ടൻ്റെ ഇത് വള, ഒരു വള, പിന്നെ എൻ്റെ ചേട്ടൻ എൻ്റെ വീട്ടിൽ നിന്നിട്ട് തന്ന ഓർണമെൻറ്റ്സ്, എൻ്റെ വളയും മാലയും, അതൊന്നും എൻ്റെ ചേട്ടൻ ഒന്നും വിറ്റതൊന്നുമല്ല, എല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ വള
പിന്നെ
എന്നാൽ പിന്നെ ഇത് ലോക്കറിൽ കൊണ്ടുവയ്ക്കാത്ത എന്തായിരുന്നു?
ലോക്കറിൽ കൊണ്ട് വയ്ക്കുകയെന്ന് വെച്ചാൽ ആ വർഷത്തിൽ എല്ലാവരും പറയും നല്ല എമൗണ്ടാവും, അത് കൊടുക്കേണ്ട നിവർത്തിയില്ല.
തൽക്കാലം എങ്ങനെയല്ലേ ഇരുന്നത്.
നമ്മൾ നിത്യവർത്തിക്ക് തന്നെ വളരെ കഷ്ടപ്പെടുന്ന ഈ അവസരത്തിൽ അതുകൊണ്ടാണ് വെക്കാതിരുന്നത്. അപ്പം ഈ ചെറിയ കുടിലിൽ ഇതാ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഇത് 3-4 വർഷത്തിന് മുമ്പേ ഒരു വള ഇതേപോലെ എടുത്തുകൊണ്ട് പോയി.
സ്റ്റേഷൻ.
ബാബു എവിടെയാണ് ഓട്ടോ ഓടിക്കുന്നത്?
ഞാനിവിടെ താന്നിമുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ. എത്ര വർഷമായി ഓട്ടോ ആയിട്ട്?
അടുത്ത് തന്നെ അവിടെ. ഞാൻ ഓട്ടോ ഓടാൻ തുടങ്ങിയിട്ട് ഒരു 5-6 വർഷം വരും.
അവർ ഇതിപ്പോൾ ഇതിലാർക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
ആ അപ്പോൾ സംശയം നമ്മളിപ്പോൾ ആരെയും അങ്ങനെ പേരെടുത്തങ്ങനെ ഒന്നും പറയേണ്ട ഇല്ല. നമുക്കങ്ങനെ ആരെയും ഒരു എന്തെന്ന് പറയാം, അത് സംശയം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരിതില്ല.
ഇപ്പോൾ ബാബു വന്നപ്പോഴാണ് ഈ സംഭവം അറിയണത്.
അല്ല, എന്നെ വിളിച്ച് പറഞ്ഞാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അപ്പുറത്ത് താമസിക്കുന്ന ചേട്ടത്തിയാണ്.
ഇപ്പം എൻ്റെ അടുത്ത്
ചേട്ടത്തിയും കൊച്ചിനെയും കൊണ്ട് വന്ന വഴിക്ക് നെല്ലിവളം എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് എന്നെ വിളിച്ച് പറയണത്. എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പം വന്ന വഴിക്ക് ചേട്ടത്തി മെമ്പർ വിളിച്ചത് ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ തന്നെ മെമ്പറിനെ വിളിച്ചു കഴിഞ്ഞാൽ മെമ്പർ തന്നെയാണ് പോലീസിനെയൊക്കെ വിളിച്ച് പറഞ്ഞത്. ഇതെല്ലാം ആയത് മെമ്പർ തന്നെയാണ് വിളിച്ച് പറഞ്ഞത്.
ഈ സാധാരണ രീതിയിൽ ഞാൻ ഒന്ന് രണ്ട് എടുത്ത് ചോദിച്ചപ്പോൾ അവരുടെ അഭിപ്രായമാണ്, എൻ്റെ അല്ല, ഇത് ഈ പറഞ്ഞ ഇത്രയും 30 പവനൊന്നും ഇല്ല, ഇത് ഇവർ കള്ളം പറയാണ് എന്നൊക്കെ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്ത് പറയാണ്?
അല്ല, നമ്മളെ ഉള്ളത് നമുക്കല്ലേ അറിയാവൂ, വെളിയിലുള്ളവർക്ക് അറിഞ്ഞൂടല്ലോ.
അല്ല, അവരെല്ലാം പറയുന്നത്
അതാണ് സാറേ, അതാണ് ഞാൻ പറയട്ടെ, നമ്മളെ ഉള്ള സാധനം എന്തിനാണ് നമുക്കല്ലേ അറിയാൻ പറ്റൂ, വെളിയിലുള്ളവർക്ക് അറിഞ്ഞൂടല്ലോ. കാര്യം നമ്മൾ അതുണ്ടെന്ന് പറഞ്ഞാൽ അതിനുള്ള ഒരിത് കാണിച്ചോ അങ്ങനത്തെ ഒരു ഇതിലല്ല നമ്മൾ ജീവിക്കുന്നത്.
അല്ല, എല്ലാവരും പറയുന്നത് ഇത്രയും ഇന്നത്തെ കണക്കിൽ 60,000 രൂപ വരെ ഒരു പവനുണ്ട്.
മനസ്സിലായില്ലേ? ആ, പവനുണ്ട്.
അപ്പോൾ ഈ 30 പവനെന്ന് പറയുമ്പോൾ 18-20 ലക്ഷം രൂപയാവുന്നു.
സാറേ, ഞാൻ ഇന്ന് സാറേ, എൻ്റെ കല്യാണത്തിന് 14 വർഷത്തിന് മുമ്പേ എനിക്ക് എൻ്റെ വീട്ടുകാർ 25 പവൻ ഇട്ട് തന്നു.
ആ ഉണ്ട്. സ്ത്രീധനം കിട്ടിയ പൈസയാണ്.
അതിൽ നിന്ന് എൻ്റെ ഒരു പവൻ പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതിൽ നിന്ന് ചില അര പവൻ്റെ ഇത് അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ. എൻ്റെ മോൾ പ്രായമായപ്പം കിട്ടിയ സാധനമുണ്ട്, ഇപ്പം ഒരു വർഷം ആയതേ ഉള്ളൂ. അതെൻ്റെ മോൾ ഒരു തുരുമ്പ് പോലും ഉപയോഗിക്കാതെ വെച്ചിട്ട സാധനങ്ങൾ. പിന്നെ രണ്ടാമത് എൻ്റെ പിള്ളേക്ക് നൂല് കെട്ടി കിട്ടിയ ആ സ്വരൂപം അത് വരെ ഞാൻ സ്വരൂപിച്ച് എൻ്റെ ഒരു നിധി കാക്കും പോലെ ഞാൻ കാത്തു വെച്ചിരുന്നതാണ്. അല്ലാതെ എനിക്കാരെയും മുമ്പേ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എൻ്റെ സ്വർണം കൊണ്ടുപോയവരതനുഭവിക്കും. എൻ്റെ കുട്ടികളെ ഞാൻ ആര് പറഞ്ഞാലും അവർ എൻ്റെ ഈ ചെറിയ കുടിലിൽ ഇത്രയും ഓർണമെൻറ്റ്സ് എന്ന് അറിയാമെന്നുള്ള നമ്മളെ കുടുംബത്തിലുള്ളവർക്കെല്ലാം അറിയാം. മറ്റുള്ളവർക്ക് വേറെ ആർക്കും ഞാൻ എൻ്റെ കല്യാണം എത്രയാണെന്ന് അവർക്കറിഞ്ഞൂടാ. ഒരാളുടെ കയ്യിൽ എത്ര ഉണ്ടെന്ന് മറ്റൊരു വ്യക്തിക്ക് അറിയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ നിധി പോലെ എൻ്റെ രണ്ട് കുട്ടികൾക്കും സൂക്ഷിച്ചു വെച്ച സാധനമാണ് ഇപ്പോൾ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
ഈ 33 പവനും പോയോ?
എല്ലാം പോയി. ഒരു പിന്നെ തിരിച്ച് വന്നപ്പം മുമ്പറിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ പിന്നെ 2.5 പവൻ്റെ ഒരു കൊലുസും 1.5 പവൻ്റെ
അതിലൊരു 2 പവൻ്റെ ഒരു കൊലുസും ഒരു പൊട്ടിയൊരു വളയുണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചൊരു ബോട്ടിലാണ് ഇരുന്നത്. അത് മാത്രമാണ്.
അത് മാത്രം കിട്ടി.
അത് മുമ്പറും കൂടെ നിന്നപ്പോൾ തന്നെയാണ് നമ്മൾ പോലീസ് ഉണ്ടായിരുന്നു.
അലമാര തുറന്നത്
അപ്പോഴും പോലീസ് അവരവിടെ ക്യാമറ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് അവരോട് അവിടെ പറയുകയും ചെയ്തു, അവിടെ അറിയിക്കുകയും ചെയ്തു, ഇങ്ങനെയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
പോലീസിൽ അറിയിച്ചിട്ടുണ്ട്
ഇതിപ്പോൾ ഈ മോഷണം നടന്നതെന്നാണ്?
ഇന്നലെ
ഇന്നലെ.
ഇന്നലെ. അപ്പോൾ ഇന്നലത്തേക്ക് മുമ്പ് മിനിങ്ങാന്നോ അതിൻ്റെ തലേദിവസമോ അപരിചിതമായിട്ടുള്ള ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല, എല്ലാവരും മതി.
ഇല്ല.